അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ ചർച്ച, സുന്നത്ത് നിസ്കരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ പിന്നിൽ തുടർന്നുകൊണ്ട് ഫർദ് നിസ്കരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാറുള്ളതും അതുപോലെ തന്നെ നമുക്കൊരു സംശയമുള്ള ഒരു വിഷയമാണ്. ഇവിടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു കാന യുസല്ലി മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ യഅതി ഖൗമഹു ഫയുസല്ലി ബിഹിം അസ്സലാ. മുആദ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നമസ്കരിക്കുകയും സുമ്മ യഅതി ഖൗമഹു, എന്നിട്ട് അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് അദ്ദേഹം പോയിട്ട് ഫയുസല്ലി ബിഹിം അസ്സലാത്ത്, അവരെയും കൊണ്ട് അദ്ദേഹം ഇമാമായിട്ട് നിസ്കരിക്കും എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ മഅ്മൂമായിട്ട് നിന്ന് നമസ്കരിച്ചിട്ട് അതിനുശേഷം അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് പോയിട്ട് അവർക്ക് ഇമാമായിട്ട് നിസ്കരിക്കും. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ഫർദ് നമസ്കരിക്കുന്ന ഒരാൾക്ക് സുന്നത്ത് നമസ്കരിക്കുന്ന ആളിന്റെ പിന്നിൽ നിന്നുകൊണ്ട് തുടർന്ന് നമസ്കരിക്കാം എന്നതാണ്. കാരണം മുആദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിർവഹിച്ചത് അദ്ദേഹത്തിന്റെ ഫർദ് നമസ്കാരമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫർദ് നമസ്കാരം അതോടുകൂടി വീടി. പിന്നീട് തന്റെ പ്രദേശക്കാർക്ക് ഇമാമായി നമസ്കരിക്കുമ്പോൾ അത് അദ്ദേഹം സുന്നത്ത് നമസ്കാരമാണ് നിർവഹിച്ചത്. സുന്നത്ത് നമസ്കാരം നിർവഹിച്ച് ഫർദ് നിർവഹിക്കുന്നവർക്ക് ഇമാമായിട്ടാണ് മുആദ് റളിയല്ലാഹു അൻഹു നിന്നത് എന്ന് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒറ്റയ്ക്ക് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ പിന്നിൽ പോയി നമുക്ക് നമസ്കരിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ആ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്ന ആൾ ഫർദാണോ നിസ്കരിക്കുന്നത് സുന്നത്താണോ നിസ്കരിക്കുന്നത് എന്നൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇബ്നു അബ്ബാസ്, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, ബിത്തു ഇൻദ ഖാലത്തി, ഞാൻ എന്റെ മാതൃ സഹോദരിയുടെ കൂടെ കഴിച്ചുകൂട്ടുന്ന ഒരു സാഹചര്യത്തിൽ ഫഖാമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി മിനൽ ലൈൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫഖുംതു ഉസല്ലി മഅഹു, ആ സമയത്ത് ഞാൻ ഉണർന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ നമസ്കരിച്ചു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി വന്നാൽ നമ്മൾ നിർവഹിക്കുന്നത് സുന്നത്താണെങ്കിൽ ഫർളാണ്, നമ്മുടെ നമസ്കാരം ഫർളാണ്. നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആൾ സുന്നത്താകട്ടെ ഫർളാകട്ടെ ഏത് നമസ്കരിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ ദുഹർ നമസ്കാരം കഴിഞ്ഞിട്ട് ശേഷമുള്ള രണ്ടറക്കാലത്ത് സുന്നത്ത് നമസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദുഹർ നമസ്കാരത്തിന് വേണ്ടി നാം പള്ളിയിൽ കയറി വരുന്നത്. നമുക്ക് അദ്ദേഹത്തെ പിന്തുടരാം, യാതൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ നമ്മൾ സുന്നത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരാൾ നമ്മുടെ പിന്നിൽ വന്ന് തുടർന്നാൽ നമ്മൾ സുന്നത്ത് നമസ്കാരത്തിലാണ് എങ്കിൽ പോലും റുക്കൂഇലേക്ക് സുജൂദിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹു അക്ബർ, സമി അള്ളാഹു ലിമൻ ഹമിദ എന്നൊക്കെ നമ്മൾ ചൊല്ലുന്നത് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉറക്കെ ചൊല്ലിയിട്ട് എന്ത് ചെയ്യണം? സുജൂദിലേക്കും റുക്കൂഇലേക്കും ഇഅ്തിദാലിലേക്കൊക്കെ പോവുകയാണ് എന്ന വിവരം നമ്മുടെ പിന്നിൽ തുടരുന്ന ആളെ നമ്മൾ അറിയിക്കേണ്ടതുണ്ട്, നമ്മൾ സുന്നത്ത് നമസ്കാരത്തിലാണ് എങ്കിൽ പോലും.